ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടില്ലേ? ഇന്ന് ഞായറാഴ്ച ആയപ്പം ചിക്കൻ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിലോട്ട് പോവാണ് ഞാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് കാണുന്നതാണ് ഇതുണ്ടല്ലേ ഫുൾ. ഇത് കേരളം തന്നെയാണോ അതോ ഇതൊരു ബംഗാളിലോട്ട് പോയ ഒരു ഹിന്ദിക്കാരൻ കൊണ്ട് നിറഞ്ഞേക്കുവാണ്. ഫുള്ള് ബംഗാളികളാണ്. അവർക്കവിടെ തൊഴിലവസരങ്ങൾ കൂടുതലായതുകൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, വികസനം കൂടുതൽ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവരും കേരളത്തിലോട്ട് വരുവാണ്, ബംഗാളിലോട്ട്. ബംഗാളിൽ നിന്ന് നോക്കി, ഇത് ഫുള്ള് ഹിന്ദിക്കാരാണ്, ബംഗാളികളാണ്, ഫുള്ള് ബംഗാളികളാണ്. മലയാളികളെ കാണണമെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം അതും ഒരു നിവൃത്തിയില്ല. കടകളുടെ ഓണർ പോലും ഇപ്പോൾ ബംഗാളികളാണ്. നോക്കി നോക്കി ഇതുണ്ടോ, ചിക്കനും മീനും ഫിഷും എല്ലാം മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഫുള്ള് ലോട്ടറി കട. ഈവൻ ലോട്ടറി കട പോലും ഇപ്പോൾ ബംഗാളികളാണ് നടത്തുന്നത്. നമ്മുടെ ഇവിടെ ഇതുണ്ടല്ലേ, ഈ മാർക്കറ്റിൽ ഒരുപാട് കടകൾ ഈ ബംഗാളികൾ സ്വന്തമായിട്ട് അവർക്ക് വേണ്ടിയുള്ള ചായക്കടകൾ തുടങ്ങിയ എല്ലാം അവർ സ്വന്തമായിട്ടാണ്, അവരങ്ങ് കയ്യേറുവാണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, മാർക്കറ്റിലോട്ട് കയറുന്ന ഏരിയ ആണിത്.
പിന്നെ ഇതാണ് ജിമ്മിൻ്റെ ഏരിയ. അപ്പോൾ അവിടെ മൊത്തം അമ്മമാരിരിക്കണം.
കയറുന്നത് ഫുള്ള് അവരെയും കൊണ്ട് നിറയുവാണ്. ഇത് കുറച്ചേ ഉള്ളൂ ഇവിടെ കേട്ടോ. ഇതിപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡിലോട്ട് പോകണം. kattappana യിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവരെയും കൊണ്ട് നിറഞ്ഞ് അവിടെയെങ്കിലും നമ്മൾ ഇന്ന് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇവരുമായിട്ട് എന്തെങ്കിലും ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ ഇവരുടെ ആൾക്കാർ കൂട്ടമായിട്ട് വന്ന് നമ്മൾ മലയാളികളെ ആക്രമിക്കുന്നതല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
കാണാ പോണേ ഇച്ചിരി
നല്ല അവരുടെ നമ്മൾ മലയാളികൾ അടി മേടിക്കേണ്ട ഒരവസ്ഥയാണ്.
ഈ കടക്കാർ ജീവിക്കുന്ന ഇവന്മാരെ കൊണ്ടാ.
നോക്കി എന്ത് ആളാണെന്ന്. ഞാനിത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടി, നമ്മുടെ കേരളത്തിലോട്ടുള്ള ഇവരുടെ വരവ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.
ചുജു
ഇത് കണ്ടില്ലേ, അവർ വന്നങ്ങ് കയ്യേറുവാണ്, കയ്യേറുന്ന പോലെയാണ് ഇപ്പോൾ കണ്ടില്ലേ. അങ്ങ് ഇനി നോക്കിക്കോണം, അവർക്ക് വേണ്ടി തന്നെ തുണിക്കടകൾ, അവരുടെ ആൾക്കാർ തന്നെ തുണികൾ വന്നങ്ങ് ഇറക്കുവാണ് റോഡിൻ്റെ സൈഡിൽ കൂടെ.
ബസ്
പാൻ മസാലകൾ ഉള്ള എന്താ ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉണ്ട് റോഡ് സൈഡിൽ കൂടെ.
ബസ്. അതുപോലെ അവിടെ അമ്മാരൊക്കെ അവിടെ മൊബൈൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് അവിടെ
കള്ള് കുടിച്ചിട്ട് അതുപോലെ മദ്യം കുടിച്ചിട്ട് നല്ല കിക്കായിട്ട് റോഡിൽ കൂടെ കിടക്കുവാണ്. ചുമ്മാ അങ്ങ് ബോധമില്ല, റോഡ് സൈഡിൽ കൂടെ കിടക്കുവാണ്. ഒരുപാട് പേര് ഇന്ന് ഞാൻ കണ്ടു.
ബസ്സിൽ ഫുള്ള് ബംഗാളീസാ.
ബസ് അതുപോലെ തന്നെ ഇതുണ്ട് ഇപ്പം കണ്ട ഈ കൊച്ചിൻ ബസ്, അതേ ഫുള്ള് ഇവരാണ്.
ഫോണ് ഫോണ് ഫുള്ളമ്മമാരാ.
ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയുള്ള ദിവസമാണ്. ഇവർ ഈ ജയിലിൽ നിന്ന് അഴിച്ചു വിടുന്ന പറയുന്ന പോലെ അങ്ങ് പോരുവാണ്, എല്ലാം കൂടെ കൂട്ടമായിട്ട് ഫാമിലിയായിട്ട് അങ്ങ് പോരുവാണ് താമസിക്കാനായിട്ട് കേരളത്തിലോട്ട്. ഇങ്ങനെ കയറി വരുന്നതാണ് നമ്മുടെ കേരളത്തിൽ ഭയങ്കര വിഷയങ്ങളുണ്ടാകാൻ കാരണം. ഇത് കണ്ടില്ലേ, നോക്കി, ഇത് കണ്ടില്ലേ, അവരാണ് തീരുമാനിക്കുന്നത് കണ്ടോ. റോഡിൽ കൂടെ ക്രോസ് ചെയ്യുവാണ്, അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ വേണമെങ്കിൽ അവരുടെ സമയമൊക്കെ നോക്കിയും കണ്ടുമൊക്കെ വണ്ടി നിർത്തി അങ്ങ് പൊക്കോണം. ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാർ കൂട്ടമായിട്ട് വരും. ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് ഫാമിലി, ഇത് പകുതി എണ്ണം എന്താ പറയുക, വൈഫും ആണെന്ന് പറഞ്ഞാണ് വരുന്നത്.
എന്താണ് ഇനിയാണ് അമ്മമാരെ കാണാൻ പോകുന്നത്.
പക്ഷേ ഇതൊന്നും വൈഫൊന്നും അല്ല, എല്ലാം എന്താ പറയുക, കൂട്ടത്തിൽ ഇങ്ങ് കൊണ്ടുവരുന്നു, സെറ്റപ്പ് എന്ന് പറയുന്ന പോലെ കൊണ്ടുവരുന്നു.
ഈ സൈഡിലും കിട്ടണേ.
ഇത് കണ്ടില്ലേ, നോക്കി അങ്ങ് ഇരിക്കുവാണ്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ കേരളമെന്ന് പറയാനേ പറ്റത്തുള്ളൂ പേര് കൊണ്ട്. ഇത് ബംഗാളാണ്. ഇതുണ്ടല്ലേ, പക്കാ ഒരു ബംഗാൾ. ഞങ്ങളുടെ kattappana യാണ്. നിങ്ങൾ ആലോചിച്ചാണ് high range ഇലോട്ട് ഇവരുടെ കടന്നു വരുമെന്ന് നോക്കി. ഇത് കണ്ടില്ലേ, ഫുള്ള് അവരാണ്.
സൈഡ് കിട്ടണേ, സൈഡ്.
ഇതുണ്ടോ, ഇതങ്ങ് അവർക്ക് വേണ്ടി തന്നെ ഷോപ്പുകളങ്ങ് തുറന്നേക്കുവാണ് ഇന്ന് ഞായറാഴ്ചയായിട്ടും.
നമ്മുടെ
ഇതുണ്ടല്ലേ, ഇതുണ്ടോ, ചിക്കനും അതും ഇതും മാങ്ങാത്തൊലി എല്ലാം മേടിച്ചങ്ങ് പോവാണ്.
ഇത് ബംഗാളാണോ ആസാമാണോ?
കണ്ടോ, റോഡൊന്നും അവർ വണ്ടിയൊന്നും നോക്കത്തില്ല. ഈ വരുന്നതിൽ ആണുങ്ങളായിട്ടുള്ളവരിലൊരു 50% ഇന്ന് കഞ്ചാവടിച്ച് എന്താ പറയുക വെള്ളമടിച്ച് കിറുങ്ങി നടക്കുന്നവരാണ്. ഇതിനകത്ത് ഒരു 60%, 50%, 60% കിറുങ്ങി നടക്കുന്നവരാണ്. പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ, പെണ്ണുങ്ങളും അതുപോലെ തന്നെയാണ്, കിറുങ്ങി നടക്കുന്നവരാണ് ഇതിൻ്റെ പകുതി. ഇവന്മാരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. കണ്ടില്ലേ, ഇങ്ങ് നടക്കുവാണ്. ഇതുണ്ടല്ലേ, മൊബൈൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതുണ്ടല്ലേ, ഇടത്തോട്ട് നോക്കി ഫുൾ ഇവരാണ്.
പി
അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിത് വീഡിയോ എടുത്താണ്. അപ്പം ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
അത്രേ ഉള്ളൂ.